തിരുവനന്തപുരത്ത് ലഹരി കേസിൽ ഒറ്റിയതിലുള്ള വൈരാഗ്യത്തിന് യുവാവിനെതിരെ ക്വട്ടേഷൻ. മെഡിക്കൽ കോളേജ് സ്വദേശി അബ്ദുള്ളയെ തട്ടിക്കൊണ്ടുപോയി ഫാമിൽ പൂട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചു. മുടി മുറിച്ച് വികൃതമാക്കി. മരുതൂർ സ്വദേശി ജ്യോതിഷാണ് ക്വട്ടേഷൻ നൽകിയതെന്ന് പരാതിക്കാരൻ പറഞ്ഞു. ജ്യോതിഷ് ഉൾപ്പെടെ ക്വട്ടേഷൻ സംഘത്തിലെ 3 പേരെ പോലീസ് പിടികൂടി. VS Anurag ഉണ്ട്. അനുരാഗ്, ഇതെന്താണ് വിവരങ്ങൾ, എന്താണ് സംഭവം? വിവരങ്ങൾ പറയാം.
സേതു, കുറച്ച് ദിവസം മുൻപ് മരുതൂർ സ്വദേശി ജ്യോതിഷിനെ ലഹരി വസ്തുക്കളുമായി എക്സൈസ് പിടികൂടിയിരുന്നു. എക്സൈസ് കസ്റ്റഡിയിൽ നിന്ന് പിന്നീട് പുറത്തിറങ്ങിയ ശേഷം ഇയാളെ ഒറ്റിയത് മെഡിക്കൽ കോളേജ് സ്വദേശി അബ്ദുള്ളയാണെന്ന കാര്യം ജ്യോതിഷ് അറിയുന്നു. ഇതിലുള്ള വൈരാഗ്യം തീർക്കാനാണ് ഈ ജ്യോതിഷ് ക്വട്ടേഷൻ സംഘത്തിന് ഈ ക്വട്ടേഷൻ നൽകിയത്. ക്വട്ടേഷൻ സംഘം ചാക്ക എയർപോർട്ട് ഭാഗത്ത് വെച്ച് അബ്ദുള്ളയെ തട്ടിക്കൊണ്ടുപോയി വട്ടിയൂർക്കാവ് ഉള്ള ഫാമിൽ പൂട്ടിയിട്ടാണ് മർദ്ദിച്ചത്. അതിനു മുൻപ് നാലാഞ്ചിറ ഭാഗത്ത് വെച്ച് ക്രൂരമായി തന്നെ കാറിൽ വെച്ച് മർദ്ദിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് വട്ടിയൂർക്കാവുള്ള ഒരു ഫാം ഹൗസിൽ എത്തിച്ചത്. അവിടെ എത്തിച്ച് പൂട്ടിയിട്ട് മർദ്ദിക്കുകയാണ് ഉണ്ടായത്. ഇതിനിടയിൽ പലതവണ ക്രൂരമായി മർദ്ദിക്കുകയും മുടിമുറിച്ച് വികൃതമാക്കുകയും ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ദിവസങ്ങൾക്ക് ശേഷം കാണാതായതിന് പിന്നാലെ അബ്ദുള്ളയുടെ മാതാവ് പോലീസിൽ പരാതി നൽകി. മെഡിക്കൽ കോളേജ് പോലീസിലാണ് പരാതി നൽകിയത്. ഇതിനിടെ തന്നെ ഇത് വലിയ സംഭവമാകും, വിഷയമാകുമെന്ന് മനസ്സിലാക്കിയ ഈ സംഘം അബ്ദുള്ളയെ കൊണ്ട് വീട്ടിലേക്ക് വിളിപ്പിച്ചു. വീട്ടിലേക്ക് വിളിപ്പിച്ച് പറയിപ്പിച്ചത് താൻ തമിഴ്നാട്ടിലാണ്, സുഹൃത്തിന് അപകടം പറ്റി, അങ്ങനെ തമിഴ്നാട്ടിൽ നിൽക്കുകയാണ്, പേടിക്കേണ്ട കാര്യമില്ല, തിരിച്ചെത്തുമെന്ന കാര്യമാണ് വീട്ടിൽ അറിയിച്ചത്. അതിനുശേഷം ഈ പരിക്കുകളെല്ലാം മാറി എന്നുള്ള ഒരു അവസ്ഥയെത്തിയപ്പോൾ അബ്ദുള്ളയെ ഈ സംഘം വിട്ടയച്ചു. പിന്നാലെയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇയാൾ ചികിത്സ തേടിയത്. അങ്ങനെയാണ് പോലീസിൽ ഈ വിഷയം അറിയുന്നത്. ഇപ്പോൾ എന്തായാലും ഈ സംഭവത്തിൽ പ്രതികളെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ജ്യോതിഷ് ഉൾപ്പെടെ 3 പേരെയാണ് പിടികൂടിയത്. അതിൽ ഒരാൾ തലസ്ഥാനത്തെ പ്രമുഖ ഗുണ്ട കൂടിയാണ്. കാപ്പിരി ജിതിൻ, സച്ചു, ജ്യോതിഷ്, ഇങ്ങനെ 3 പേരെയാണ് ഇപ്പോൾ മണ്ണന്തല പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് പുറകിൽ കാണുന്ന ഈ മണ്ണന്തല സ്റ്റേഷനിൽ പ്രതികൾ കസ്റ്റഡിയിലുണ്ട്. എന്തായാലും പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. വലിയ ഞെട്ടിപ്പിക്കുന്ന സംഭവം തന്നെയാണ്.
അനുരാഗ്, ഈ ജ്യോതിഷും അബ്ദുള്ളയും ഒക്കെ തമ്മിലുള്ള ബന്ധം എന്താണ്?
ലഹരിക്കെതിരെ വലിയ ഒരു മുന്നേറ്റം നടത്തുന്ന സമയത്ത് ലഹരി കേസിൽ ജ്യോതിഷും അബ്ദുള്ളയും സുഹൃത്തുക്കളെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. ഇവരുമായി നേരത്തെയും ഇവർ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് ജ്യോതിഷിനെ അബ്ദുള്ള ഒറ്റിക്കൊടുക്കുന്നത്, എക്സൈസിന് ഒറ്റിക്കൊടുക്കുന്നത്. അങ്ങനെ കൃത്യമായ വിവരം നൽകിയതനുസരിച്ചാണ് എക്സൈസ് ജ്യോതിഷിനെ പിടികൂടിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇങ്ങനെ ഈ കേസിൽ നിന്ന് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ശേഷമാണ് അബ്ദുള്ളയെ മർദ്ദിക്കണമെന്ന തീരുമാനത്തിൽ ക്വട്ടേഷൻ സംഘത്തിന് ക്വട്ടേഷൻ നൽകിയത്. എന്തായാലും ഈ സംഭവം പോലീസിൽ അറിഞ്ഞത് ഇയാൾ ചികിത്സ തേടിയതുകൊണ്ട് മാത്രമാണ്. എന്തായാലും മണ്ണന്തല പോലീസ് കൃത്യമായി ഇടപെട്ട് ഈ കാപ്പിരി ജിതിൻ ഉൾപ്പെടെയുള്ള 3 പേരെ പിടികൂടിയിട്ടുണ്ട്. ഇവർ 3 പേരും ഇപ്പോൾ ഈ സ്റ്റേഷനിലുണ്ട്. ഇനി കൂടുതൽ സംഘമുണ്ടോ എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരുന്നു. എന്തായാലും ഞെട്ടിപ്പിക്കുന്ന സംഭവം തന്നെയാണ് തലസ്ഥാനത്ത് അരങ്ങേറിയിരിക്കുന്നത്. സേതു.
ഓക്കെ അനുരാഗ്, ശരി, വ്യക്തമാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന് VS Anurag.